Printing, ലാമിനേഷൻ, Slitting പ്രോസസ്സിങ്ങിന് ശേഷം ഫൈനലായിട്ട് നമുക്ക് ചെയ്യേണ്ടത് Pouching ആണ്. Pouching ചെയ്യുന്ന മെഷീനാണ് ഇത്. അപ്പോൾ ഇതിൽ വരുന്ന പ്രോസസ്സിങ് ഫൈനലി നമ്മളൊരു പൗച്ച് രൂപത്തിലേക്ക് ആക്കുന്നത്. അതായത് ഇനി ഇതൊരു കസ്റ്റമറിന് ജസ്റ്റ് പ്രോഡക്റ്റ് ഫില്ല് ചെയ്യുക, വൺ സൈഡ് ക്ലോസ് ചെയ്യുക, അത്രേ വരുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ആവുന്നതെന്ന് കാണിച്ചു തരാം, വരും. Slitting മെഷീനിൽ നിന്നും ഇറക്കുന്ന റോള് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു മെഷീനിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ സെറ്റ് ചെയ്ത റോള് ഇതുവഴി ഈ കൃത്യമായി ഫീഡ് ചെയ്തതിന് ശേഷം ഇത് രണ്ട് ഹീറ്റിംഗ് കോയിലാണ്. ഈ ഹീറ്റിംഗ് കോയിലിനിടയിലൂടെ നമ്മൾ ഈ ഒരു ഭാഗം കടത്തി വിടുമ്പോൾ ഇതൊരു ട്യൂബ് രൂപത്തിലാവും. രണ്ട് സൈഡും ഓപ്പൺ ആയിരിക്കും. ട്യൂബ് രൂപത്തിലായ ഈ പാക്കിങ്ങിനെ ബോട്ടം ടോപ്പ് സീലിംഗ് കൊടുത്തിട്ട് നമ്മളൊരു പൗച്ച് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോപ്പ് ബോട്ടം സീലർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സീലിംഗ് ടോപ്പ് ബോട്ടം സീൽ ചെയ്തതിന് ശേഷം ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ തണുപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആ സീലിംഗ് പെർഫെക്ഷൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം കറക്റ്റ് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗം. കൃത്യമായി ഡിസൈൻ ചെയ്ത അളവിൽ കൃത്യമായ സ്ഥലത്ത് കട്ട് ചെയ്യാനായിട്ട് ഈ ബ്ലേഡ് സിസ്റ്റത്തിന് നിർദ്ദേശം കൊടുക്കുന്നത് ഈ സെൻസറാണ്. ഈ സെൻസറിലാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു മാർക്ക്, ഒരു കൃത്യമായിട്ടുള്ളൊരു മാർക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ മാർക്ക് വരുന്ന ഭാഗത്ത് ഇത് മെഷീനെ സ്റ്റോപ്പ് ചെയ്യിക്കുകയും കട്ടാക്കുകയും ചെയ്യും. നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള സെയിം അളവിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കസ്റ്റമറിനെ പ്രൊഡക്റ്റ് ഫില്ല് ചെയ്ത് ജസ്റ്റ് ഒന്ന് സീൽ ചെയ്യേണ്ട ആ ഒരു പരുവത്തിലേക്ക് നമ്മൾ കവറിനെ മാറ്റി.